തൃപ്പൂരക്കുളങ്ങര റെസിഡൻസ് അസോസിയേഷന്റെയും റോട്ടറി ക്ലബ്ബ് ഓഫ് ചേർത്തലയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. തൃപ്പൂരക്കുളങ്ങര റെസിഡൻസ് അസോസിയേഷന്റെയും റോട്ടറി ക്ലബ്ബ് ഓഫ് ചേർത്തലയുടെയും വാസൻ ഐ കെയർ ഹോസ്പിറ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് നടന്നു. അർത്തുങ്കൽ police station house officer P J Tolson ഉദ്ഘാടനം ചെയ്തു. റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ജി രാജശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജി ഗീത സ്വാഗതവും rotary club of Cherthala secretary Mejo Francis നന്ദിയും പറഞ്ഞു. Rotary club of Cherthala president Samson Jacob മുഖ്യപ്രഭാഷണം നടത്തി. B Sivankutty Nair, Biju Mallari, doctor K Shailamma, Amjith Hussain, P K Chandramohan എന്നിവർ പങ്കെടുത്തു.
38 ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് ഡയാലിസിസ് യൂണിറ്റ് ഞങ്ങൾ നൽകുകയുണ്ടായി. അത് എല്ലാ ആഴ്ചയിലും, ഈ കഴിഞ്ഞ ആഴ്ചയിൽ പോലാണ് ഞങ്ങൾ മീറ്റിംഗ് സമയത്ത് ഒന്നോ രണ്ടോ അപേക്ഷകൾ വന്നു. അവർക്കതിന്റെ സഹായം കൊടുക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. മറ്റൊരു കാര്യം, ഞങ്ങൾക്ക് ഈ ഡിസംബർ 3-ാം തീയതി ഭിന്നശേഷി ദിനവുമായിട്ട് ബന്ധപ്പെട്ട് 100-ഓളം ഈ കിടപ്പ് രോഗികൾക്കാണ് അതിന് സഹായം കൊടുക്കുന്നത്. അവർക്ക് വേണ്ടുന്ന ഭക്ഷ്യക്കിറ്റുകളാണെങ്കിലും മറ്റ് സാമ്പത്തിക സഹായമാണെങ്കിലും അന്നത്തെ ദിവസം അവരെ മാക്സിമം ഞങ്ങൾ സന്തോഷിപ്പിച്ചു വിടുന്ന ഒരു ദിനമായിട്ടാണ് ആ ഭിന്നശേഷി ദിനം ഞങ്ങളിന്ന് ആചരിക്കുന്നത്. എല്ലാ റോട്ടറിയന്മാരും ആ പരിപാടിയിൽ പങ്കെടുത്ത് അവരോടൊപ്പം അന്നത്തെ ദിവസം ചെലവഴിക്കുക എന്ന ഏറ്റവും വലിയ മഹത്തരമായ ഒരു ദിവസമാണ്. മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ, ഞങ്ങളിനി ഈ വരുന്ന ജാനുവരിയിൽ നമ്മൾ അർത്തുങ്കൽ അറിയാം, അർത്തുങ്കൽ പള്ളി പെരുന്നാൾ, അതുപോലെ ഫെബ്രുവരിയിൽ നമ്മുടെ കണിച്ചുകുളങ്ങര തിരുവുത്സവം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ നല്ല ഒരു ക്യാമ്പാണ്, മെഡിക്കൽ ക്യാമ്പാണ് ഉദ്ദേശിക്കുന്നത്. അതായത് 10 ദിവസം നീണ്ടു നിൽക്കുന്ന, ഓരോ ഡിപ്പാർട്ട്മെന്റിനെ 10 ദിവസം നീണ്ടു നിൽക്കുന്ന മെഡിക്കൽ ക്യാമ്പും അവർക്ക് വേണ്ടുന്ന ആംബുലൻസ് സൗകര്യം, ഇതെല്ലാം ഞങ്ങൾ ഈ വർഷം കൊടുക്കുന്നുണ്ട്. ഇവരെയും അതിനകത്ത് ഞങ്ങൾ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ഫെബ്രുവരി മാസം പിങ്ക് മാരത്തോൺ എന്നൊരു പ്രോജക്റ്റ്, അത് ഈ പറഞ്ഞ പോലെ തന്നെ പിന്നെ ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ടാണ്. അത് 23, 24, 25, 26, 27 ദിനങ്ങളിലാണ് നടക്കുന്നത്.